വശ്യമന്ത്രം ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നതാണ് വശ്യമന്ത്രം. സ്വാമിയുടെ വശ്യമന്ത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്തിനൊക്കെ ഉപയോഗ ഉപകാരപ്പെടുത്താം? നമുക്ക് നമ്മുടെ മേലധികാരികൾ നമുക്ക് എതിരെ തിരിയാതിരിക്കാനും അവരുടെ ഒരു സ്നേഹത്തോടു കൂടിയിട്ട് മുൻപോട്ട് പോകാനും അതുപോലെ തന്നെ നമ്മുടെ കച്ചവടങ്ങളിൽ വിജയം വരുന്നതിനും ദാമ്പത്യ ജീവിതം ഐക്യത്തോടുകൂടി പോകുന്നതിനും കുടുംബ ബന്ധങ്ങൾ ഐക്യത്തോടുകൂടി പോകുന്നതിനും ബിസിനസ്സിൽ ലാഭമുണ്ടാകുന്നതിനും എല്ലാം നമുക്ക് വശ്യമന്ത്രങ്ങളെ ഉപയോഗിക്കാവുന്നതാണ്. സ്വാമിയുടെ വശ്യമന്ത്രം നമ്മൾ രഹസ്യമന്ത്രമാണ് നമ്മളിവിടെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരിട്ട് നമ്മുടെ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയോ ചെയ്താലും നമ്മൾ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദുരിതങ്ങളുള്ളവർക്ക് ദുരിത നിവാരണ പൂജ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ വശ്യമന്ത്രത്തെ പറഞ്ഞു കൊടുക്കുന്നത്. ഒരുപാട് ഈ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ ഒരുപാട് ബലത്തെ കൊടുക്കുന്ന ഒരു മന്ത്രമാണത്. എല്ലാവർക്കും കൊടുത്തവർക്കെല്ലാം ഫലപ്രാപ്തി കിട്ടിയിട്ടുള്ളൊരു മന്ത്രമാണ്. സ്വാമിയുടെ അനുകൂലത്തിൽ വശ്യത്തിന് ഒരുപാട് ബലമുണ്ട്. വശ്യമന്ത്രങ്ങളെ നമ്മൾ നല്ലതിന് മാത്രം ഉപയോഗിക്കേണ്ടതാണ്.